റേഷൻ കടകളിൽ സർവർ തകരാറ് മൂലം മസ്റ്ററിംഗ് പ്രവർത്തനം നടത്താൻ കഴിയാതെ വ്യാപാരികൾ. ജോലിയും കൂലിയും ഒഴിവാക്കി മസ്റ്ററിംഗിന് എത്തിയ ഗുണഭോക്താക്കൾ ദുരിതത്തിൽ. റേഷൻ കടകളിൽ ഇന്നു മുതൽ മൂന്ന് ദിവസത്തേക്കാണ് റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ച് മസ്റ്ററിംഗ് പ്രവർത്തനം നടത്താൻ ഉത്തരവ് വന്നത്. മഞ്ഞ, പിങ്ക് കാർഡുകൾക്കാണ് E K Y C mustering നടത്താൻ ഉത്തരവ് വന്നിട്ടുള്ളത്. റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാസം മുപ്പത്തിയൊന്ന് വരെ കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ സമയം നീട്ടി നൽകാൻ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ കഴിയില്ല എന്ന മറുപടി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണമായും റേഷൻ വ്യാപാരം നിർത്തിവെച്ചുകൊണ്ട് മസ്റ്ററിംഗ് പ്രവർത്തനത്തിലേക്ക് കടന്നത്. എന്നാൽ ആദ്യ ദിവസം രാവിലെ മുതൽ തന്നെ മസ്റ്ററിംഗ് പ്രവർത്തനം നടത്താൻ കഴിയാതെ ഈ പോസ്റ്റ് മെഷീൻ ടെക്നിക്കൽ എററാണ് കാണിക്കുന്നത്. മേഖലകളിലെ റേഷൻ കടകൾക്ക് മുമ്പിൽ നേരത്തെ തന്നെ സാമാന്യം നല്ല രീതിയിലുള്ള തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. പലരും നേരത്തെ എത്തി പെട്ടെന്ന് മസ്റ്ററിംഗ് പ്രവർത്തനം നടത്തി തിരിച്ചു പോകാൻ കഴിയുമെന്ന് കരുതിയാണ് എത്തിയത്. എന്നാൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു കാർഡിന് പോലും മസ്റ്ററിംഗ് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. കാർഡുടമകൾ പലരും ജോലികൾ ഒഴിവാക്കിയാണ് മസ്റ്ററിംഗിനായി എത്തിയത്. അന്യസംസ്ഥാനത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പലരും ഒരു ദിവസം ലീവെടുത്ത് ഇതിനായി ഇവിടെ എത്തിയാണ് മസ്റ്ററിംഗ് പ്രവർത്തനത്തിനായി റേഷൻ കടകളിൽ എത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, രോഗികളും മുലയൂട്ടുന്ന അമ്മമാരും കൈക്കുഞ്ഞുങ്ങളുമായാണ് കടുത്ത ചൂടിലും മസ്റ്ററിംഗിനായി എത്തിയത്. ഈ പോസ്റ്റ് സർവർ തകരാറ് മൂലം റേഷൻ വിതരണം തന്നെ സുഗമമായി നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. ഇത് പരിഹരിക്കാതെ മസ്റ്ററിംഗ് പ്രവർത്തനം നടത്തിയതിൽ രോഷാകുലരായിരിക്കുകയാണ് റേഷൻ വ്യാപാരികൾക്കൊപ്പം കാർഡുടമകളും.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.